Hi friends, Flora home ഗാർഡൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു കോംബോ ഓഫറുമായിട്ടാണ്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ തായ്ലൻഡ് വെറൈറ്റിയൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും, പ്രത്യേകിച്ച് ഈ orange fancy, orange fire, pink orange fancy ഇങ്ങനെയുള്ള നല്ല വെറൈറ്റികളൊക്കെ കാണുമ്പം പലർക്കും അത് വാങ്ങണമെന്നുണ്ടാകും. പക്ഷേ റേറ്റ് ആയിരിക്കും പലരെയും അതിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് മടിപ്പിക്കുന്ന ഒരു കാര്യം. ഇത് ഈ കോംബോ ഓഫർ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് 5 കളർ തായ്ലൻഡ് വെറൈറ്റി ആയിട്ടുള്ള ഹൈബ്രിഡ് വെറൈറ്റി ഗ്രൗണ്ട് ഓർക്കിഡിന് 1350 രൂപയും 8 കളർ ഓർക്കിഡിന് 2000 രൂപയുമാണ്. ഈ പ്ലാന്റുകളൊക്കെ സെയിലിന് റെഡിയാക്കിയിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ എഴുകോണിലെ തിരുവാതിര ഹോം ഗാർഡനിലെ ജിജി ചേച്ചിയാണ്. ചേച്ചിയുടെ വാട്സാപ്പ് നമ്പർ ഞാൻ വീഡിയോയിൽ ഇടുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാലായിട്ട് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. നല്ലൊരു സെല്ലറാണ് ചേച്ചി എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ ഫാസ്റ്റായിട്ട് നമുക്ക് പ്ലാന്റുകൾ കിട്ടും. ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിശ്വസിച്ച് തന്നെ വാങ്ങിക്കാം. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് ചേച്ചി അയച്ചു തരുന്നത്. അതും നിങ്ങൾക്ക് നന്നായിട്ട് വിശ്വസിച്ച് തന്നെ വാങ്ങിക്കാൻ പറ്റും. പിന്നെ തായ്ലൻഡ് വെറൈറ്റി ഹൈബ്രിഡ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ കോംബോ ഓഫറിൽ ഉൾപ്പെടുന്ന പ്ലാന്റുകൾ. അപ്പം നിങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ പോട്ടി മിക്സ് തയ്യാറാക്കാൻ വേണ്ടി എടുക്കുന്ന ഇതിൽ കരിക്കട്ടയും ഓടിൻ്റെ കഷ്ണങ്ങളും തൊണ്ടിൻ്റെ കഷ്ണങ്ങളും ചേർത്തിട്ടുണ്ട്. മണലിലാണ് ശരിക്കും പറഞ്ഞാൽ ഇത് നടേണ്ടത്. പക്ഷേ മണലിൽ നമുക്ക് ഒരുപാടൊന്നും കിട്ടാനില്ലാത്തത് കൊണ്ട് നമ്മൾ ഈ ഓടിൻ്റെ കഷ്ണങ്ങൾ, തൊണ്ടിൻ്റെ കഷ്ണങ്ങൾ, കരിക്കട്ട ഇത് പോട്ടി മിക്സിൽ ചേർക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വെള്ളം വാർന്നു പോകാനും ഒക്കെ അത് നല്ലതായിരിക്കും. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കാണിക്കുന്നുണ്ട്. ആ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. പിന്നെ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞ് കൂടുതൽ ചെടികളുടെ വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം.